ഹലോ ഫ്രണ്ട്സ്, അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ടെക്നിക്കൽ അനാലൈസിസ് വെച്ചിട്ട് ഒരു സ്റ്റോക്കിൽ എങ്ങനെ എൻട്രി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ടാറ്റ എലക്സിയുടെ സ്റ്റോക്കാണ് കാണിച്ചേക്കുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് വീക്ക്ലി ചാർട്ട് ഇടുക. ഓക്കെ, ഫൈവ് മിനിറ്റ്സിനുള്ള വീക്ക്ലിയിലോട്ട് കൺവേർട്ട് ചെയ്യുക. ഇത് ഞാൻ ഓൾറെഡി വീക്ക്ലി കൺവേർട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ചാർട്ടിൻ്റെ ഹൈ കണ്ടുപിടിക്കുക. അതിനുശേഷം ആ ഹൈയുടെ ലോ ഇതാണ് അല്ലേ, ഈ ഒരു ലോ, അതിന് മുമ്പുള്ള ലോ ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ലോ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. കാരണം ഇവിടെ ഒരു ഹൈ വന്നിട്ട് അതിൻ്റെ ഒരു വലിയ ലോ വന്നിട്ടുണ്ട്. അപ്പം ഈ ചെറിയ ഈ ചെറിയ ചെറിയ ലോസൊക്കെ ഇഗ്നോർ ചെയ്യുക. ഓക്കെ, ഇത് ഏകദേശം ഒരു ആ ഒരു ഇരുപത് ശതമാനം പത്തൊമ്പത് ശതമാനത്തോളം സെൽ ഓഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോ നമുക്ക് കൺസിഡർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സൈഡിൽ പോയിട്ട് ഫിബ് റീട്രൈറ്റ് ടൂൾ എടുക്കുക, ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ടോപ്പ് വരെ വരയ്ക്കുക. കണ്ടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫിബ് ടൂൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ വൺ പെർസെൻറ്റേജ്, ഈ bottom one point seventy eight, point six one, point five, point three eight. അപ്പം ഈ പോയിൻറ്റ് ഫൈവ്, അതായത് അമ്പത് ശതമാനത്തിന് താഴെയുള്ള ഈ ഒരു ഏരിയയെ നമ്മൾ നമ്മൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഏരിയ എന്നാണ് പറയുന്നത്. അപ്പം ഇതിന് മേലോട്ടുള്ളതോ എബോവ് ഫൈവ് പെർസെൻറ്റേജ്, അതായത് ഇതാണ്, ഞാൻ കാണിക്കാം, കണ്ടോ, സോറി, ഈ റെഡിന് റെഡ് ലൈൻ താഴെ ഉള്ളത് എബോവ് അല്ല ബിലോ ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പം മേളിലുള്ളത് എന്തായിരിക്കും? ആ അത് തീർച്ചയായിട്ടും പ്രീമിയം ഏരിയ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പ്രീമിയം പ്രീമിയം ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ഫണ്ടമെൻ്റലി എത്ര നല്ല സ്റ്റോക്ക് ആയിക്കോട്ടെ, നിങ്ങൾ ചാർട്ട് കാണുമ്പോഴേ പോയി ബൈ ചെയ്യാതെ ടെക്നിക്കലി ഇങ്ങനെ ഒരു ഫിബ് ടൂൾ വരയ്ക്കുക, ഹൈ ലോ ആയിട്ട് വരയ്ക്കുക. എന്നിട്ട് ഈ ഒരു പ്രൈസ് ട്രേഡ് ചെയ്യുന്നത് ഡിസ്കൗണ്ട് ഏരിയയിലാണോ നോക്കുക. അപ്പം ഞാൻ കണ്ടോ എൻ്റെ ടൈം ഇൻ ഇന്ത്യ, ആ ഏപ്രിൽ ഇരുപത്താറിനാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം സ്റ്റോക്ക് ഒരു ഡിസ്കൗണ്ട് ഏരിയയിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നോക്കി പ്രൈസ് കണ്ടോ, പതിനായിരത്തിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഏകദേശം അയ്യായിരത്തഞ്ഞൂറ്. അപ്പോൾ ഏകദേശം ആ നല്ല രീതിയിൽ അതൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് താഴെയാണ് കിടക്കുന്നത്. ഫിബ് ടൂൾ വെച്ചിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ്, പ്രൈസ് വെച്ചിട്ട് പകുതി വിലയ്ക്കുമാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു പ്രൈസ് തന്നെയാണ്. ഓക്കെ, അപ്പം ഈ സ്റ്റോക്ക് ഇങ്ങനെ താഴെ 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 വന്ന് കണ്ടോ ഈ ഒരു വൺ പെർസെൻറ്റേജ് വരെ വന്നു. അപ്പോൾ എക്സ്ട്രീംലി ഡിസ്കൗണ്ടായി. വീണ്ടും പ്രൈസ് അപ്പോൾ ഇവിടെ വെച്ച് വേണമെങ്കിൽ വാങ്ങാം അല്ലേ. പക്ഷേ പെട്ടെന്ന് അതിൻ്റെ താഴോട്ട് പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് സെൽ ഓഫ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് വീണ്ടും പ്രൈസ് ഇതിൻ്റെ മേളിലോട്ട് ട്രേഡ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വോളിയം അഡീഷൻ നടക്കുവാണെങ്കിൽ you can go you can go for the entry. അല്ലെങ്കിൽ ഫണ്ടമെൻ്റലി മോശമാണെങ്കിൽ ചിലപ്പോൾ വീണ്ടും വീണ്ടും സെല്ലിങ് ഓഫ് നടക്കും. അപ്പോൾ ഇത് ഇതൊരു ജസ്റ്റ് ഒരു ചെറിയൊരു പ്രോബബിലിറ്റി മാത്രമാണ് തരുന്നത്. ഓക്കെ, Whether it is a discount area or premium area. നിങ്ങൾ എടു ഇപ്പം നിങ്ങൾ ഇവിടെ പോയി ഈ കമ്പനി നല്ല രീതിയിൽ പെർഫോം ചെയ്യുക, നിങ്ങൾ ഇവിടെ പോയി വാങ്ങി നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വൺ വീക്ക് കൊണ്ട് ഇവിടെ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഇവിടെ വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ സ്റ്റോക്കെല്ലാം വിറ്റിട്ട് നിങ്ങൾ ഓടും, പിന്നെ പറയും സ്റ്റോക്ക് മാർക്കറ്റ് തട്ടിപ്പാന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ എടുക്കുന്ന പ്രൈസ് എവിടെ വെച്ചാണ് എടുക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മൾ എവിടെ വെച്ച് എക്സിറ്റ് അടിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ ഡിസ്കൗണ്ട് ഏരിയ കണ്ടുപിടിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഏരിയ എടുക്കാം, ഇതിൻ്റെ താഴോട്ട് പോവുകയാണെങ്കിൽ എടുക്കാതിരിക്കുക. ഓക്കെ, ഇവിടെ ഒരു ബൗൺസ് ബാക്ക് വന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വേണമെങ്കിൽ എൻട്രി എടുക്കാം. എന്നിട്ട് ടാർഗറ്റായിട്ട് ഈ ഒരു ലെവൽ വെക്കാം, നെക്സ്റ്റ് ലെവൽ വെക്കാം. അപ്പോൾ നിങ്ങളൊരു ആയിരം ക്വാണ്ടിറ്റി വാങ്ങുന്നെങ്കിൽ ഇവിടെ ഒരു അഞ്ഞൂറ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യുക, നെക്സ്റ്റ് അഞ്ഞൂറ് ക്വാണ്ടിറ്റി ഇവിടെ ബുക്ക് ചെയ്യുക. ഓക്കെ, നോക്കിയേ, ഈ ഒരു പ്രൈസ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ഫിബ് ടൂൾ വരയ്ക്കുവാണെങ്കിൽ കണ്ടോ, വന്ന് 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 ഈ ഒരു പോയിൻറ്റ് സെവൻ എയ്റ്റ് വന്നിട്ട് താഴെ വന്നു. താഴെ വന്നപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല. കണ്ടോ, ഇവിടെ കുറേ നാൾ ട്രേഡ് ചെയ്ത ശേഷം കണ്ടോ പ്രൈസ് കയറിപ്പോയി. എന്നിട്ട് എവിടെ വന്നു? ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ വന്നു. അവിടെ നമുക്ക് ടാർഗറ്റ് വെച്ചിട്ട് വീണ്ടും കണ്ടോ ലോയിൽ പോയി, സിക്സ്റ്റി പെർസെൻറ്റേജ് വന്നു. അവിടെ നിന്ന് വീണ്ടും കയറിപ്പോയി പോയിൻറ്റ് ടു ത്രീ പെർസെൻറ്റേജ് വരെ വന്നു. വീണ്ടും അവിടെ നിന്ന് വീണ്ടും താഴോട്ട് പോയി. അപ്പോൾ ഏറ്റവും നല്ല ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു മാക്സിമം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് നമ്മൾ സെവൻറ്റീന്നൊക്കെ എടുക്കുകയാണെങ്കിൽ മാക്സിമം ഒരു ഫിഫ്റ്റി വരെ വെക്കാവുള്ളൂ. അതിന് മേലോട്ട് വെക്കുന്ന സ്വിങ് ട്രേഡിങ്ങിനും അബദ്ധമാണ്. ഓക്കെ, ലോങ് ടൈം ആണെങ്കിൽ നോ പ്രോബ്ലം, ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഓക്കെ, നമ്മൾ അഞ്ചും ആറും വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമല്ലേ മിനിമം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ വേറെ സ്റ്റോക്ക് ഞാൻ കാണിക്കാം. I R F C, Indian Railway Finance Corporation. ആ ഇത് ഞാൻ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പം ഈ ഹൈയുടെ ഹൈ എടുത്തു, ഈ ഒരു ഹൈ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലോ ഇത് വന്നു, അപ്പോൾ ഈ ഹൈയുടെ ലോ ഇതും വന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ലോ ഏറ്റവും മിനിമം ലോ ഇതായിട്ട് എടുത്തു. ഓക്കെ, അതിൻ്റെ താഴെയുള്ള ഇതാണ്. കാരണം ഇതെന്ന് പറയുന്നത് ഒത്തിരി കണ്ടമാനം ഒരുപാട് ലോ ആയിട്ട് പോകേണ്ട കാര്യമില്ല. ഓക്കെ, കാരണം എന്തുകൊണ്ടാണ്? ആ ഈ ഒരു ഹൈ വന്നിട്ട് വന്ന ലോ വന്ന് ഇവിടെ ലോ വന്ന് വീണ്ടും കയറിപ്പോയി, അതുകൊണ്ടാണ് ഈ ലോ എടുക്കാത്തത്. അല്ലെങ്കിൽ ഇത് ഇവിടെ വന്ന് ഇവിടെ വരണമായിരുന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പം എടുക്കുക. അതിന് ശേഷം കണ്ടോ ഈ ഹൈ വന്നു ശേഷം കണ്ടോ പോയിൻറ്റ് സെവൻ എയ്റ്റ് വന്നപ്പം വീണ്ടും ഒരു ബൈയിങ് നടന്നില്ല. കാരണം അതൊരു ഡിസ്കൗണ്ട് ഏരിയ ആണ്. ഡിസ്കൗണ്ട് ഏരിയ വന്നപ്പോൾ ഒരു ബൈയിങ് വന്നു, വീണ്ടും സെല്ലിങ് ഓഫ് നടന്നു. പിന്നെ എഫ് ഐസ് കണ്ടിന്യൂസ് സെല്ലിങ് ആണ്ട് മാർക്കറ്റ് കണ്ടവനെ താഴോട്ട് പോയി. കണ്ടോ, ഈ വൺ പെർസെൻറ്റേജ് വന്നപ്പോൾ ചെറിയൊരു ബൗൺസ് ബാക്ക് വന്നു. അപ്പോൾ വോളിയം ഒന്നും അഡീഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഫിബ് ടൂളിനെ യൂസ് ചെയ്യാം നമ്മുടെ ട്രേഡിംഗ് മെത്തേഡിന് വേണ്ടി. ഓക്കെ, വേറെ ഫണ്ടമെൻ്റൽ അനലൈസിസിൻ്റെയും മറ്റ് കാര്യങ്ങളുമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഫിബ് ടൂൾ എങ്ങനെ ഉപയോഗിക്കാം, അത് വെച്ച് എങ്ങനെ പ്രീമിയം ഡിസ്കൗണ്ട് ഏരിയ കണ്ടുപിടിക്കാം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സ്വിങ് ട്രേഡ് ചെയ്യാനാണെങ്കിൽ either you can use weekly or you can use ആ ഡെയിലി. ഡെയിലി ചാർട്ട് ഉപയോഗിച്ചാലും വലിയ മാറ്റമൊന്നും വരുന്നില്ല, കുറച്ചുകൂടെ വൈഡായിട്ട് കാണാമെന്നുള്ളൂ. കണ്ടോ, കുറച്ചുകൂടെ നമുക്ക് ഇച്ചിരി കൂടെ ഡീറ്റെയിൽസ് വ്യക്തമാവും. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾ വീക്ക്ലി ചാർട്ട് വെച്ചിട്ട് വരച്ചിട്ട് ഡെയിലിലോട്ട് കൺവേർട്ട് ചെയ്യും. ഇപ്പം ഞാനിത് വീക്ക്ലി വെച്ചിട്ട് വരച്ചാണ്, കണ്ടോ, കറക്റ്റ് എക്സാക്റ്റ് എൻട്രി കിട്ടുന്നു കണ്ടോ. അതായത് നൂറ്റി പതിനഞ്ചിന് ബൈ ചെയ്തിരുന്നെങ്കിൽ നൂറ്റി മുപ്പത്താറ് വരെ പോയി, വീണ്ടും താഴോട്ടായി കണ്ടോ. ഇവിടെ വെച്ച് എൻട്രി ചെയ്ത് നൂറ്റി നാൽപ്പത്തൊന്നിന്റെ എൻട്രി എടുത്തിട്ട് കണ്ടോ നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഫിബിന്റെ ഉപയോഗം. അപ്പോൾ നമുക്ക് ഫിബ് ഫിബ് ടൂൾ വരച്ചിട്ട് നിങ്ങളൊരു എൻട്രി എടുക്കുക. പിന്നെ വോളിയം അഡീഷൻ, വോളിയം വോളിയവും മറ്റു കാര്യങ്ങളും വെച്ച് ഞാൻ വേറൊരു ദിവസം വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊരു ബൈയിങ്ങോ സെല്ലിങ്ങോ റെക്കമെൻഡേഷൻ ഒന്നുമല്ല. ഫിബ് ടൂൾ എങ്ങനെ നിങ്ങളുടെ സ്റ്റോക്കുകളിൽ ഉപയോഗിക്കാമെന്നാണ്. ഞാൻ ഈ കണ്ട സ്റ്റോക്കൊന്നും വാങ്ങാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏത് സ്റ്റോക്കാണോ വാങ്ങാൻ തോന്നുന്നത് അതിന് ഫിബ് ടൂൾ വെച്ചിട്ട് നിങ്ങൾക്കത് whether it is a discount area or whether it is a premium area, അത് നിങ്ങൾ കണ്ടുപിടിക്കുക. Okay, thank you.